ഹലോ, നമ്മുടെ വയനാട് യാത്രയിൽ വളരെ യാദൃശികമായിട്ട് നമ്മളൊരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മളൊരു വീണ്ടും ഒരു റിസോർട്ട് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. ഇത് വയനാട് വൈത്തിരിയിലാണ് വരുന്നത് അല്ലേ?
Vythiri, old Vythiri, old old Vythiri.
Vythiri. Okay, നമ്മൾ പരിചയപ്പെട്ടില്ല.
ഇല്ല, എൻ്റെ പേര് റഷീദ് അടക്കണ്ടി.
പേരെന്താ ചേട്ടാ? റഷീദേട്ടനാണ് ഇതിന്റെ ഓണറല്ലേ?
ഓണർ ഞങ്ങൾ പാർട്ണർമാരാണ്, മൂന്ന് പേരാണ്
ആ, മൂന്ന് പേരാണ്. ഓക്കെ. അപ്പം ഇത് മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമുക്ക് ബാച്ചിലേഴ്സിനും ഫാമിലിക്കും ഫാമിലിക്കും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു റിസോർട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു വില്ല അല്ലെ?
ഫാമിലിക്ക്.
Villa, home stay, home stay ആണ് ഉദ്ദേശിക്കുന്നത്.
villa home stay എന്നൊക്കെ പറയും.
ഓക്കെ, എന്താ പറയാ, വയനാടിന്റെ ആ ഒരു പ്രകൃതിയോട് ഇണങ്ങിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വില്ല സ്ഥിതി ചെയ്യുന്നത്. ഇനിയിപ്പം കോഴിക്കോട് നിന്ന് വരുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
അതെ അതെ അതെ.
അതായത് വൈത്തിരി തൊട്ടടുത്ത്, ചുരം കഴിഞ്ഞ് വൈത്തിരിന്ന് അടുത്ത് തന്നെ ആയിട്ട് വരുന്നത്.
ചുരം കഴിഞ്ഞ ഉടനെ കയറി വന്ന് അടുത്ത് തന്നെ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ
അപ്പൊ വൈ റിസോർട്ടും ഈ വില്ലയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഒരുപാട് പേര് ഇവിടെ വന്നു പോയോ?
ഒരുപാട് വന്ന് വന്നു പോയി. നല്ല അഭിപ്രായമാണ്, നല്ല റിസൾട്ടാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആണല്ലേ? ആ, അത് ശരി.
പിന്നെ ഞങ്ങൾ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചപ്പോൾ എന്താകും മുന്നോട്ടെന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു.
ആ,
പക്ഷേ ഇത് എടുത്ത് നോക്കുമ്പോൾ കുഴപ്പമില്ല, സാധാരണക്കാർക്കൊക്കെ വന്ന് സന്തോഷിക്കാനും ഉല്ലസിക്കാനുള്ള സ്ഥലമായി.
കുഴപ്പമില്ല, വന്നു പോന്നു.
അതുമാത്രമല്ല, ഈ റിസോർട്ടിൽ വരുന്ന ആളുകൾക്ക് ഇവർ മറ്റൊരു ഓഫർ കൂടെ തരുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന വൈത്തിരി ഫാം സന്ദർശിക്കാനുള്ള ഒരു എൻട്രി കൂടെ ഇതിനോടൊപ്പം ഉണ്ടെന്നുള്ളതാണ്. ഈ വൈത്തിരി ഫാം എന്ന് പറഞ്ഞാൽ ഒരു മിനി സൂ തന്നെയാണ് കേട്ടോ. അവിടെ ധാരാളം പക്ഷികളും മൃഗങ്ങളൊക്കെ ഉള്ള ഒരു മിനി സൂ ആണ്. അപ്പൊ കുട്ടികൾക്ക് അവിടെ പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫാമാണ് വൈത്തിരി ഫാം. അപ്പൊ അതുകൂടെ നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ സന്ദർശിക്കാം എന്നുള്ളതാണ്.
വളരെ സൈലന്റ് ആയിട്ടുള്ളൊരു എന്താ പറയാ ഏരിയയിലാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്.
അതെ,
പിന്നെ തൊട്ടടുത്ത് നമുക്ക് പുഴ പുഴയുണ്ട്.
പുഴയുണ്ട്, പുഴയുണ്ട്, ഇവിടെ തന്നെ പുഴയുണ്ട്.
ഇപ്പം എറണാകുളത്ത് നിന്നായാലും കാലിക്കറ്റ് സിറ്റി നിന്നായാലും ഒക്കെ തന്നെ അവർക്കൊക്കെ എന്താ പറയാ, വളരെ തിരക്കാണല്ലോ, നമ്മൾ തിരക്ക് പിടിച്ച ജീവിതത്തിലാണ്.
അതെ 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 അതെ
അപ്പൊ അവിടെ നിന്നൊക്കെ മാറി കുറച്ച് പീസായിട്ട് ആ കാം ആൻഡ് ക്വയറ്റ്, ഒരു പ്രകൃതിയോട് ഇണങ്ങി നമുക്ക് പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് ശരിക്കും പറഞ്ഞാല്.
അതെ ഒരു കാമയും കൊയറ്റ് എന്താ പറയാ പറയാ അതെ അതെ യെസ്,
സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എന്താ പറയാ, നമ്മള് ഇതിന്റെ റിസോർട്ടിന്റെ ഈ മുന്നിലോട്ട് നോക്കുമ്പോൾ തന്നെ പ്രകൃതിയുടെ ഒരു വളരെ വലിയൊരു മനോഹാരിത, കിളികളുടെ ശബ്ദം ഉണ്ടാവും അല്ലെ?
അതെ അതെ അതെ. നല്ല തണുപ്പായിരുന്നു ഇവിടെ. അതെ അതെ, പറയണല്ലോ.
അത് ശരി ശരി. ആ, തണുപ്പ് പിന്നെ പറയണ്ടല്ലോ വയനാടിന്റെ.
അല്ല, പ്രത്യേകിച്ച് അവിടെയൊക്കെ അപേക്ഷിച്ച് ഇവിടെ തണുപ്പ് കൂടുതലാണ്.
ഓക്കെ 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 അപ്പം ഈ വില്ലയുടെ പേര് വരുന്നത് ബാംബു കോപ്സ് എന്നാണ്.
യെസ് യെസ്, ഫാമിലി ആയിട്ടും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ്.
ഫാമിലി ആയാലും ശരി, ഫ്രണ്ട്സ് ആയാലും നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ആയിട്ടും വരാം, ആ എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ശബ്ദം ഉണ്ടാക്കുന്നതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, ഫുൾ ഫ്രീ ആണ്.
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, ഫ്രീയാണ്.
പ്രത്യേകിച്ചും എസ്പെഷ്യലി ബോയ്സ്, ബോയ്സിനൊക്കെ വന്ന് ചിൽ ഔട്ട് ചെയ്യാൻ, ചിൽ ഔട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഗംഭീര വില്ല.
അതെ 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 അതെ,
ഇവിടെ വേറെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ഫ്രീ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, ഫ്രീ, ഓൾ ഫുൾ ഫ്രീ, എന്തും ചെയ്യാം.
എന്ത് എന്തും ചെയ്യാം അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഞാൻ മെയിനായിട്ട് ഞാൻ പയ്യോളിക്കാരനാണ്, വയനാട്ടുകാരനല്ല.
ആ, അപ്പൊ നമുക്ക് ആ അല്ല,
അപ്പോൾ ഞാനിവിടെ ടൂറ് ഇങ്ങനെ ആഘോഷിക്കാൻ വന്നപ്പോൾ ഉള്ളപ്പോൾ ഒരു ഒരു പ്രവാസ ജീവിതം ഒന്ന് ബ്രേക്ക് ചെയ്യാന്ന് കരുതിയിട്ട് ഞങ്ങൾ എല്ലാവരും ബിസിനസ്സിൽ ഇറങ്ങുമ്പോൾ ഈ വയനാട് തിരഞ്ഞെടുക്കുക വളരെ നല്ല.
അത് ശരി, ബ്രേക്ക് അതെ, കാം ആൻഡ് ക്വയറ്റായിട്ട് നമുക്ക് ആ ഒരു തണുപ്പിൽ തണുത്ത് അടിപൊളിയായിട്ട് ഉഷാറായിട്ട് പോവാം പോവാം.
യെസ് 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 നല്ല മനസ്സ് ശാന്തമാക്കിയിട്ട് പോവാം. ഓക്കെ.